മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് അമൃത നായർ. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ അമൃത തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അമൃതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ അമൃത നായർ 2 ദിവസം മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു വീഡിയോ ആണ് ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിക്കുന്നത്. നിരവധി പേരാണ് അമൃതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അമൃത തന്റെ പുത്തൻ റീലിനോടൊപ്പം കുറിച്ച കുറിപ്പാണ് ആരാധകർ ഏറ്റെടുത്തത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇങ്ങനെയുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ ആരായാലും വിവാഹത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു പോകും. ഞാനും എന്റെ നടക്കാത്ത വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. വരനില്ല എങ്കിലും പയ്യനില്ലാത്ത എന്റെ വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു പോയി എന്നാണ് നടി ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുത്തൻ റീലുകൾക്കൊപ്പം കുറിച്ചത്. വിവാഹത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിലും ആലോചിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്വപ്നം കാണണമെന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള പാട്ടുകൾ മാത്രം കേട്ടാൽ മതിയല്ലോ എന്നാണ് അമൃത ആരാധകരോട് തമാശയോടെ ചോദിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് മറുപടിയുമായി എത്തിയത്. അമൃതയുടെ മനസ്സിൽ ഇപ്പോൾ ഇങ്ങനത്തെ ചിന്തകളൊക്കെ വന്നു തുടങ്ങി ഉടൻ തന്നെ വിവാഹം പ്രതീക്ഷിക്കാമോ എന്നൊക്കെയാണ് ആരാധകരുടെ കമന്റുകൾ. അതിനൊന്നും അമൃത നായർ മറുപടി നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിലും അമൃതയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കുകയാണ്. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയാണ് അമൃത നായർ. ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ഗീതാ ഗോവിന്ദം, കുടുംബവിളക്ക് എന്നിങ്ങനെയുള്ള 2 പരമ്പരകളിലൂടെയാണ് അമൃത മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായിരുന്നു. മിനി സ്ക്രീനിൽ മാത്രമല്ല, നിരവധി ഷോർട്ട് ഫിലിമുകളിലും നായികയായിക്കൊണ്ട് താരം എത്തിയിട്ടുണ്ട്. എല്ലാത്തിലും ഉപരി നല്ലൊരു മോഡൽ കൂടിയാണ് അമൃത നായർ. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെയായിട്ട് അമൃത നായർക്കുള്ളത്. അമൃതയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അമൃതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് താരത്തിന്റെ പുത്തൻ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഗാനങ്ങൾ കേട്ടാൽ മതി എന്നാണ് അമൃത തമാശയോടെ പറയുന്നത്. അമൃതയുടെ തമാശ ആരാധകരും ഏറ്റെടുത്തു. സീതാ കല്യാണം എന്ന ഗാനത്തിന്റെ മനോഹരമായ വരികൾ കേട്ടപ്പോഴാണ് വിവാഹത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചു പോയി എന്ന രസകരമായ കമന്റ് അമൃത സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്.